സാർ, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ ഭരണത്തിൽ കയറിയിട്ട് ഏതാണ്ട് ഏഴ് വർഷം വരെ കഴിഞ്ഞു. ഭരിക്കുന്ന പാർട്ടിയിലെ ഏറ്റവും വലിയ കക്ഷിയായ സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്ക് ഒരു കണക്കുമില്ല. പല കാര്യങ്ങളും നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അവരുടെ അവർ ഇവന്മാർ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ. എന്നിട്ട് ഒരു മുന്നണി യോഗത്തിലോ ഇന്ന് വരെയോ ആരും ഇവന്മാരെ കടിഞ്ഞാണിടണം, ഈ ചെക്കന്മാരെ നിലയ്ക്ക് നിർത്തണം, മുതിർന്നവർ അതിന് പറയണമെന്ന് മുതിരാതിരുന്നു. കഴിഞ്ഞ ദിവസം ആർ ജെ ഡി മുഖ്യമന്ത്രി കൂടെ പങ്കെടുത്ത ഒരു മുന്നണി യോഗത്തിൽ ചെക്കന്മാരെ നിലയ്ക്ക് നിർത്തിയാൽ നിങ്ങൾക്ക് നല്ലത് എന്നൊരു താക്കീത് പോലെ പറഞ്ഞു. അവിടെയും മുഖ്യമന്ത്രി മൗനമാണ് പറഞ്ഞത്, മൗനമാണ്. മുഖ്യമന്ത്രിക്ക് അപ്പോഴും മൗനമാണ്. എന്തുകൊണ്ട് സാർ ഇങ്ങനെ ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നിയന്ത്രിക്കാൻ കെൽപ്പില്ലാത്ത തരത്തിൽ സി പി എം അത്രയ്ക്ക് അധപ്പതിച്ചോ?
ഈ ഞാനും ആ വാർത്ത കണ്ടു. അത് ആർ ജെ ഡിക്കാർ പുറത്ത് തട്ടിവിട്ട ഒരു ഗുണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ അകത്ത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇതൊന്നും പറയാനുള്ള ധൈര്യം ആർ ജെ ഡിക്കെന്നല്ല ഒരു ജെ ഡിക്കും ഇല്ല. മുന്നണി
മുള്ളോ മുള്ളോ അവന്മാർ അതിനകത്തേറി?
മുള്ളുന്നൊന്നുമല്ല, ഇത് പിണറായി വിജയന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം അവർ അവിടെ പറയില്ല മുന്നണി യോഗത്തിൽ. പറഞ്ഞാൽ ഇവർ പറയും it is none of your business, S F I എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാം, താൻ തീരുമാനിക്കണ്ട എന്ന് പറയും. വേണമെങ്കിൽ മുന്നണിയിൽ നിന്ന് പുറത്താക്കും. ആർ ജെ ഡി അഭയാർത്ഥിയല്ലേ, പിണറായി വിജയൻ്റെ ദയ കൊണ്ട് അതിനകത്ത് കഴിഞ്ഞുകൂടുന്ന ആൾക്കാരാണ് ആർ ജെ ഡി. അങ്ങനെ ദേഷ്യം ആർ ജെ ഡി ഇറങ്ങി പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർ ഒന്നും ചെയ്യാനില്ല.
അല്ല, ഈ ആർ ജെ ഡി പറ ആർ ജെ ഡി പറഞ്ഞത് ശരിയാവട്ടെ, സാറ് പറയുന്നു ആർ ജെ ഡി പറയില്ല.
അതുകൊണ്ട് ഈ പുറത്ത് ആൾ കളിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ന്യൂസ് ചാനലിൽ അവരെ ഇവരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ ശക്തമായിട്ട് പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറയും. അതൊരു വാർത്ത പറഞ്ഞാണല്ലോ എന്ന് കരുതിയിട്ട് ഇവർ കൊടുക്കുകയും ചെയ്യും. അതല്ലാതെ അകത്തിവർ പറയില്ല. ഒന്ന്, ഈ എസ് എഫ് ഐയെ നിയന്ത്രിക്കണം എന്ന് പിണറായി വിജയനൊരു തോന്നലില്ല. എസ് എഫ് ഐ നിയന്ത്രണം വിട്ടുപോയി എന്നൊരഭിപ്രായം പിണറായി വിജയനുണ്ടാവണ്ടേ, പാർട്ടിക്കുണ്ടാവണ്ടേ? അതില്ല. ഏയ് വഴിയിലിട്ട് ആൾക്കാരെ തല്ലിക്കഴിഞ്ഞപ്പോൾ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച ആളാണ് പിണറായി. ബസ്സിന് മുമ്പിൽ ചാടി ഉമ്മാർ ചത്തുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് കയ്യിൽ കിട്ടിയ ഹെൽമെറ്റ് കൊണ്ട് പൂച്ചട്ടി കൊണ്ടുമൊക്കെ അടിച്ച് ഉമ്മാരെ മാറ്റി.
ആ കെ എസ് യു പ്രവർത്തകരെ തല്ലിയ കെ എസ് യു പ്രവർത്തകരെ തല്ലിയ തൻ്റെ അംഗരക്ഷകൻ അദ്ദേഹത്തിന് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
രക്ഷാപ്രവർത്തനമായിരുന്നു ആ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എസ് എഫ് ഐയെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെയുള്ളത് പൊതുജനങ്ങളുടെ ആവശ്യമായിരിക്കാം. പാർട്ടിക്ക് അതൊരാവശ്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. പാർട്ടി ഒരു സ്ഥലത്തും എസ് എഫ് ഐക്ക് എന്തെങ്കിലും കേടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല.
പാർട്ടിയുടെ ഈ അവസാനം നാട്ടുകാരെല്ലാം കൂടെ വഴിയിലിട്ട് തല്ലുമെന്നുള്ള സ്ഥിതി വന്നപ്പോൾ ചില സാംസ്കാരിക നായകന്മാർ പ്രതികരിച്ചല്ലോ. അവർ പോലും പറഞ്ഞത് ഇത്തരം എലമെൻറ്റ്സ് എസ് എഫ് ഐയിൽ വരാതെ സൂക്ഷിക്കേണ്ട ചുമതല നേതൃത്വത്തിനുണ്ടായിരുന്നു, അതിൽ വീഴ്ച പറ്റിയോ എന്ന് പരിശോധിക്കണം. ഇങ്ങനെയൊക്കെയാണ് പറയാൻ. അല്ല എസ് എഫ് ഐയെ കുറ്റം പറയുകയല്ല. എസ് എഫ് ഐയെ വെള്ളപൂശിയിട്ട് ഈ കൊലപാതകം റാഗിങ് ആക്കി മാറ്റാനായിട്ട് ഒരു സ്പെഷ്യൽ പതിപ്പ് തന്നെ മാതൃഭൂമി പത്രം ഇറക്കി. പഴയ എസ് എഫ് ഐ നേതാവ് നമ്മുടെ സുരേഷ് കുറുപ്പിനെ പൊടി തട്ടിയെടുത്തു.
സുരേഷ് കുറുപ്പൊക്കെ സംസാരിച്ചു,
കുറുപ്പച്ചൻ പറഞ്ഞത് ഇതാണ്, എസ് എഫ് ഐ വേഷധാരികൾ ഇതിൽ നുഴഞ്ഞു കയറി ഇതിൽ വേദ വേദനിക്കുന്നു, വേദനാജനകം എന്നാണ് പുള്ളിയുടെ പ്രയോഗം. റാഗിങ് ഒരു നല്ല കാര്യമല്ല എന്ന് പറഞ്ഞു. അത് ശിവൻകുട്ടി, സി പി ജോൺ ഇവരൊക്കെ ചേർന്ന് ഒരു ഒരു പ്രത്യേക edit page full edit page full അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു.
അത് കണ്ടായിരുന്നു, പേജുകളുണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു.
ഇത് കൊലപാതകമല്ല, റാഗിങ് ആണ്.
അതെ സാർ,
ഇപ്പോഴും ആത്മഹത്യ, ആത്മഹത്യാ പ്രേരണ ഇതൊക്കെയാണല്ലോ കേസ്, അല്ലാതെ കൊലപാതകമൊന്നും ആയിട്ടില്ല. ആ ചെറുക്കനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയാണെന്ന് സാമാന്യ ബുദ്ധിക്ക് ആർക്കും അറിയാം. ഇപ്പോൾ ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. It's not a ragging at all. Cold blooded മർഡറിനെ നിങ്ങൾ റാഗിങ് എന്ന് വിളിക്കുന്നത് എങ്ങനെയാണ്? റാഗിങ് എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം കുറയുകയാണ്. റാഗിങ് റാഗിങ്ങിനൊരു ശിക്ഷയൊക്കെ ഉണ്ട്. എന്തോ ഡി ബാർ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല, കോളേജിൽ കയറ്റില്ല, അങ്ങനെയൊക്കെ ചില ശിക്ഷകളാണ്. അല്ലാതെ അത് വലിയൊരു ക്രിമിനൽ കേസൊന്നുമല്ല റാഗിങ്. ഇത് three nought two, three nought seven ഇതൊക്കെ ഇടേണ്ട, ഈ വകുപ്പുകളൊക്കെ ഇടേണ്ട കേസാണിത്. എസ് എഫ് ഐ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരൊന്നും അല്ലേ, ഇവർ വലിയ തടിമാടന്മാരാണ്. അവർ ഓർഗനൈസ് ചെയ്ത് നടത്തിയ, വിളിച്ചു വരുത്തി കൊലപാതകം നടത്തുമായിരുന്നു. ഈ ചെറുക്കൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
എറണാകുളത്ത് നിന്ന് അപ്പോഴാണ്
എറണാകുളത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ നീ തിരിച്ചു വാടാന്ന് പറഞ്ഞു, പോയി. ഇപ്പോൾ പറയുന്നു പതിനെട്ട് പേര് മാറി മാറി അവനെ അടിച്ചിട്ടുണ്ട് എന്ന്. ഇങ്ങനെ ഇതിന് റാഗിങ് എന്നാണോ പേര്? ഒരുത്തനെ പത്ത് പതിനെട്ട് പേര് മാറി മാറി അടിക്കുന്നത് ഇങ്ങനെ റാഗിങ് ആവുന്നത്?
സാർ. അപ്പം ഞാനൊരു ചോദ്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ, പാർട്ടി ഇത്തരത്തിൽ എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു.
ആ
അപ്പോൾ പാർട്ടിക്ക് ചിന്തിച്ചുകൂടെ, ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ പാർട്ടി അല്ല ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. പാർട്ടി ചിലപ്പോൾ പാർട്ടി ഓഫീസിലും പാർട്ടി മച്ചിലും ഒക്കെ ആയിരിക്കാം.
അത് അയ്യപ്പദാസിന് അതിൻ്റെ ഡൈനമിക്സ് അറിഞ്ഞുകൂടായിട്ടാണ് ഗവർണർ തുറന്ന് പറഞ്ഞല്ലോ, ഇത് S F I P F I സംയുക്ത സംരംഭമാണ്.
ആ അത് അത് സാറ് പറയണം, അതും കൂടെ അതും കൂടെ കിട്ടണം, അതും കൂടെ അറിയാനാ.
എസ് എഫ് ഐ എന്ന് പറയുന്നത് എസ് എഫ് ഐയിൽ ഒരു നല്ലൊരു ശതമാനം പി എഫ് ഐക്കാർ കയറിയിരിക്കുന്നു. പി എഫ് ഐ നിരോധിച്ചല്ലോ, അപ്പോൾ അതുമായിട്ട് സാമ്യമുള്ള എസ് എഫ് I
അപ്പോൾ ഈ വേഷധാരികളെ സുരേഷ് കുറുപ്പ് പറഞ്ഞതുപോലെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇവരാണ്.
ആ വേഷധാരികളാണെന്ന് അവരുടെ നട്ടെല്ല്. പിന്നെ അവരെ അവരെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പോയില്ലേ?
അപ്പോൾ പിന്നെ ഈ പറച്ചിലൊക്കെ എന്തർത്ഥം?
ഏത് പറച്ചില്ല?
ഈ എഡിറ്റോറിയൽ
യാ ഇത് ആകെ കൊലപാതകം റാഗിങ് ആയി മാറ്റുക, ഇത്രയേ ഉള്ളൂ സുരേഷ് കുറുപ്പിൻ്റെ ആവശ്യം.
ആ ഒരു അജണ്ടയേ ഉള്ളൂ,
യാ ഇതൊന്ന് ഇതിൻ്റെ ഗൗരവം ഒന്ന് കുറയ്ക്കുക, എന്നിട്ട് കുറച്ച് പേര് നുഴഞ്ഞു കയറി വേഷധാരികൾ.
കുറയ്ക്കുക.
എസ് എഫ് ഐക്ക് പ്രത്യേകം വേഷമുണ്ടോ?
എസ് എഫ് ഐ വേഷധാരി എന്ന് പറയാനായിട്ട് പോലീസ് വേഷധാരി, പട്ടാള വേഷധാരി, നേവി വേഷത്തിൽ പോയി എന്നൊക്കെ നമുക്ക് പറയാം. എസ് എഫ് ഐ വേഷം എന്ന് പറഞ്ഞൊരു വേഷമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഈ പ്ലെയിനായിട്ട് ഇത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കയ്യിലാണ്. എസ് എഫ് ഐ മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ major section P F I ആണ് കൺട്രോൾ ചെയ്യുന്നത്.
രാത്രി പി എഫ് ഐയും പകൽ പാർട്ടിക്കാരും.
അപ്പം പകലും അവർ പി എഫ് ഐ ആകുന്നുണ്ട്. പകലും വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഓരോ ജില്ല ഓരോ ജില്ലയായിട്ട് അവരുടെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം ജില്ല പോയി, ആലപ്പുഴ ജില്ലയിൽ എസ് ഡി പി ഐ ബന്ധം ആരോപിച്ചിട്ട് പാർട്ടിക്കാർ രാജിവെച്ചില്ലേ? കുട്ടനാട്ടിലെ ഇരുപത്തൊന്ന് പേര് കത്തിലെഴുതിയവർ ഇത് മുഴുവൻ എസ് ഡി പി ഐക്കാരാണ് ഇതിനുള്ളിൽ, ഇവരൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ല.
ആണ് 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 സാർ. അത് തിരുവനന്തപുരത്തുമുണ്ട്, തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലുണ്ട്.
ഭരണം അങ്ങനെ പോയി ജി സുധാകരനെ പുറത്തു കളഞ്ഞു, ഒതുക്കി. ആര്? എച്ച് സലാം വന്നതോടെയാണ് ജി സുധാകരൻ്റെ ഗതികേട് തുടങ്ങുന്നത്.
എച്ച് സലാം എച്ച് സലാം വന്നോടെ എച്ച് സലാമിൻ്റെ പറയണ്ട അതിനെക്കുറിച്ചൊന്നും.
He became untouchable.
തീർച്ചയായിട്ടും
അങ്ങനെ ഓരോ ജില്ല ഓരോ ജില്ലയായിട്ട് ഈ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് പാർട്ടി കീഴടങ്ങും.
സാർ. ഇത് കാലങ്ങളായിട്ട് ഇല്ലാത്ത, അല്ല സാർ, കാലങ്ങളായിട്ട് ഇല്ലാതിരുന്ന ഒരു സംഗതിയല്ലേ സാർ ഇതിനൊരു നിയന്ത്രണം?
സി ഭരണം നിലനിർത്തണമെങ്കിൽ മുസ്ലിം വോട്ട് കിട്ടിയേ പറ്റൂ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വോട്ടിൻ്റെ മേജർ ചങ്ക് കൊണ്ടുപോകുന്നത് ആരാ? മുസ്ലിം ലീഗാണ്. പലതവണ അവർക്ക് പ്രേമലേഖനമൊക്കെ എഴുതി നോക്കി, അവർ കണാകുണ പറയുന്നതല്ലാതെ അവർ വരുന്നില്ല. പിന്നെ വരാൻ തയ്യാറുള്ളവരാരാ? ഇവരാണ്. കാരണം ഇവർ നിരോധിക്കപ്പെട്ടു. പിന്നെ അതിൽ Jamaat-e Islami, Welfare Party, S D P അങ്ങനെ പലവിധ പേരുകളിൽ പല രീതിയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന സാധനങ്ങളാണ് പിണറായി വിജയൻ്റെ കൂടെ കൂടിയിരിക്കുന്നത്. അവരുടെ പിടിയിലായിപ്പോയി. അവർ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്നവരാണ്, അവരുടെ കയ്യിൽ കാശുണ്ട്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞാൽ മൊത്തം ഫ്രീസ് ചെയ്തുകൊണ്ട് അഞ്ച് കോടി രൂപയും മറ്റുമാണ്. മനസ്സിലായോ? ബാങ്ക് അക്കൗണ്ടിൽ അങ്ങനെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ പുറത്തുനിന്ന് ബൾക്കായിട്ടല്ല പണം വരുന്നത്, ഇൻഡിവിജ്വലായിട്ട് വരും. അയ്യപ്പദാസിന് ഒരു അഞ്ച് ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ഒരാൾ അയച്ചു തരുന്നു. മോഹൻദാസിന് ഒരു പത്ത് ലക്ഷം രൂപ യൂറോപ്പിൽ നിന്ന് ഒരാൾ അയച്ചു തരുന്നു. ഒരു പേഴ്സണൽ ട്രാൻസ്ഫറാണ്. അച്ഛനും മകനുമാണ്, അല്ലെങ്കിൽ സുഹൃത്താണ്, എന്തെങ്കിലും ആവശ്യത്തിന് കടം കൊടുത്തതാണ്. ഇത് നിരോധിക്കാൻ പറ്റില്ല, ആർ ബി ഐക്ക് കയറി ഇടപെടാൻ പറ്റില്ല. ഒരു വ്യക്തി വേറൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്ന എങ്ങനെ നിരോധിക്കാൻ പറ്റും? പറ്റില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് ഇത്, ഞാനും അയ്യപ്പദാസും ഒക്കെ കൂടെ ഒരു കോമൺ പോയിന്റിൽ എത്തിക്കുകയും അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ കറൻസി ഓപ്പറേഷൻ ബുദ്ധിമുട്ടായി എന്ന് വന്നപ്പോഴാണ് കുറച്ചുകൂടെ എളുപ്പമുള്ള സ്വർണത്തിലേക്ക് കടന്നത്. കാരണം കറൻസി കൈകാര്യം ചെയ്യാൻ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടാണ് അഞ്ഞൂറ് രൂപയുടെ. പതിനായിരം രൂപയുടെ സ്വർണം എന്ന് പറഞ്ഞാലോ നാല് ലക്ഷം രൂപയുടെ സ്വർണം വെറുതെ നമുക്ക് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാം അല്ലേ? അതുകൊണ്ട് സ്വർണ്ണ കള്ളക്കടത്ത് ഏറി ഏറി വന്നു. ഇതാർക്ക് വേണ്ടിയിട്ടാണ് കടത്തുന്നത് പോലും കടത്തുന്ന ആളിനറിയില്ല. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊണ്ടുവരുന്നവരുണ്ടല്ലോ. അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ കോഴിക്കോട് എത്തിക്കഴിയുമ്പോൾ ഒരാൾ വരും, അയാളൊരു വാക്ക് പറയും, ഒരു കോഡ് വേർഡ് ഉണ്ടാവും. ഇതിൽ പഴയ മോഹൻലാൽ സിനിമയിൽ ഇപ്പോൾ സാധനം കയ്യിലുണ്ട് എന്നൊക്കെ അങ്ങനെ അയാൾക്കങ്ങ് ഹാൻഡ് ഓവർ ചെയ്യുക, എനിക്കെൻ്റെ കാശ് കിട്ടും, രണ്ട് ലക്ഷം രൂപയാണ് എനിക്ക് പ്രതിഫലം. ഈ പാവത്തിന് ഗൾഫിൽ ഇരുപതിനായിരം രൂപയെ ശമ്പളമുള്ളൂ. അതിലവൻ അരക്ഷിച്ച് പിരക്ഷിച്ച് ഒരു പതിനായിരം രൂപയെങ്കിലും വീട്ടിലേക്ക് അയക്കും. അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെടും, ഇങ്ങനെ അട്ടിയിട്ട പോലെ കിടന്ന് ഉറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്നു. അപ്പോഴാണ് ഈ രണ്ട് ലക്ഷം രൂപയുടെ ഓഫർ, നീ നാട്ടിൽ പോകുമല്ലേ, ടു ലാക്സ് പിടിച്ചോ, ഇത്രയേ ചെയ്യാനുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞ ആളിന് ഈ സാധനം കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നു. ഈ ചെയ്യുന്ന പലരും ഇന്നസെൻ്റാണ്. They don't know what they are doing, what for they are doing and who is the beneficiary, ഇതൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഈ ഈ രീതിയിൽ പണം വരികയും ഓപ്പറേഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന സാമർഥ്യമുള്ള ടീം സി പി എമ്മിനെ മെല്ലെ മെല്ലെ ഈ വിഴുങ്ങുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാർന്ന് കാർന്ന് തിന്നുന്നു
കാർന്ന് തിന്നുന്നു, വിഴുങ്ങുന്നു.
അല്ല സാർ? അപ്പോഴേ
അവരുടെ നേതൃത്വത്തിൽ ഇവർ സമർത്ഥമായിട്ട് നുഴഞ്ഞു കയറി. സി പി എമ്മിൽ മാത്രമല്ല, മറ്റ് പാർട്ടികളിലും നേരത്തെ തന്നെ പോപ്പുലർ ഫ്രണ്ട് നിരോധനമൊക്കെ വളരെ അതിന് ശേഷമാണ്. അതിനു മുമ്പ് തന്നെ ഈ നുഴഞ്ഞു കയറ്റം അവർ തുടങ്ങിയിരുന്നു എല്ലാ പാർട്ടികളിലും. അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ ധൈര്യമുള്ളൊരു പാർട്ടിയാരാ KERALA ത്തിൽ, ഇൻക്ലൂഡിങ് ബി ജെ പി. ഞാൻ ചോദിക്കുകയാണ്, നട്ടെല്ലോടെ നിവർന്ന് നിന്ന് ഇസ്ലാമിനെ വെല്ലുവിളിക്കാൻ സാധ്യമല്ല. കാരണം അതിനകത്തൊരു ഒരു കറക്റ്റ് നമ്മളെന്തിനാ അതൊക്കെ പറയാം.
അപ്പോൾ ഒരു അർബുദമാണോ സാർ കാർന്ന് തിന്നുന്നൊരു അർബുദമായി?
കമ്മിറ്റിയിൽ കമ്മിറ്റി കൂടുമ്പോഴുണ്ടല്ലോ, ഒരാളല്ലെങ്കിൽ ഒരാൾ പറയും, അതേ നമ്മൾ ഈ വേണ്ടാത്തിലൊന്നും ആ വിവാദത്തിലൊന്നും തലവയ്ക്കേണ്ട, നമ്മൾ പറയേണ്ട അഭിപ്രായമൊന്നും അല്ല അത് എന്ന് പറയും.
അല്ല സാർ, എന്നാലുമേ ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഇത്തരത്തിൽ ഒരു ഏഴ് വർഷം വരെയായി ഈ ഒരു തുടർഭരണം എല്ലാം കൂടെയൊക്കെ ആയിട്ട്, അപ്പോൾ ഈ വേഷധാരികളെന്നും അങ്ങനെയെന്നും ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കണ്ടാൽ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുമെങ്കിലും അപ്പോൾ ഇത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് തന്നെ തന്നെയാണല്ലേ സാർ?
മനസ്സിലാവും മനസ്സിലാ മനസ്സിലാവും.
കണ്ണടച്ച് ആ
പക്ഷേ KERALA ത്തിലെ വോട്ടർമാരുണ്ടല്ലോ, ഇവർ മെജോറിറ്റി ഈ അധ്യാപകർ, വിദ്യാർത്ഥികൾ, കോളേജ് അധ്യാപകർ, വക്കീലന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇതിലെയൊക്കെ മേജർ ചങ്ക് ഓൾറെഡി ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നു
അല്ല, ഇപ്പം ചങ്കൊക്കെ വാടിയിട്ടുണ്ടാവും. ഏഴെട്ട് ദിവസമായി ശമ്പളം കിട്ടാതൊക്കെ ആയിട്ട് ഒരാഴ്ചയൊക്കെ ആയി.
നോക്കാം നമുക്ക്. ഞാൻ അങ്ങനെ അത് എഴുതി തള്ളുന്നില്ല. കാരണം ഇതൊരു സ്വഭാവമാണ്. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു സ്വഭാവമാണ്. അതിൻ്റെ ആ ലഹരിയിൽ അങ്ങനെ അങ്ങ് സുഖമായിട്ട് കഴിഞ്ഞു കൂടുകയാണ്. ശമ്പളം കിട്ടിയില്ല എന്നുള്ളതൊരു പ്രശ്നമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ബീഹാറിൽ ആറുമാസം ശമ്പളം കൊടുത്തില്ല ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ. ആറുമാസം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്തില്ല. പിന്നെയും ആർ ജെ ഡി അവിടെ ജയിച്ചു, ഭരിച്ചു. അതൊക്കെ കൊണ്ട് ഈ ശമ്പളം കിട്ടിയില്ല അതുകൊണ്ട് എല്ലാവരും തിരിയും എന്നൊക്കെ പറയും.
ഇവിടെ മാധ്യമങ്ങൾ എന്തായിരുന്നു?
തിരിഞ്ഞാൽ കൊള്ളാം,
അയ്യോ, മുഖ്യധാരാ മാധ്യമങ്ങൾ ശമ്പളം കിട്ടിയില്ലേ എന്ന് കിട്ടാത്തവരെക്കാളും സങ്കടത്തിലാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അയ്യോ, ഇപ്പം എനിക്കോ സാറിനോ ആണെന്നിരിക്കട്ടെ, നമുക്കില്ലാത്ത സങ്കടം അവർക്കായിരുന്നു.
അതൊക്കെ ശരി. അതെ, ഈ ഞാൻ ഒരു കാര്യം അയ്യപ്പദാസ് ആലോചിച്ച് നോക്ക്, എന്തൊരു ബഹളമായിരുന്നു ആ സ്വർണ്ണ കള്ളക്കടത്തിനെ ചൊല്ലി ശിവശങ്കരനൊക്കെ ഇൻവോൾവായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിണറായി വിജയൻ ആ അഡ്രസ്സിൽ അത് തെറിച്ചു പോകുമെന്ന് വിചാരിച്ചു.
എവിടെ പോയി?
ലോക്കൽ ബോഡി ഇലക്ഷൻ തൊട്ട് പിന്നാലെ വരികയും ചെയ്തു. എന്നിട്ടും അങ്ങനെ പിടിച്ചു നിന്നു ഇല്ലേ. പിന്നീട് ഇതിൽ ലോക്സഭയിൽ പോയത് ശബരിമലയുടെ ഇഷ്യൂ കൊണ്ടാണ്. പിണറായിയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് എന്താ മാർഗം? ബി ജെ പി ആണെങ്കിൽ ജയിക്കില്ല, എന്നാൽ പിന്നെ കോൺഗ്രസ്സിന്. അങ്ങനെയാണ് പത്തൊമ്പത് സീറ്റ് കോൺഗ്രസ് പിടിച്ചുകൊണ്ട് പോകുന്നത്. ആ അവസ്ഥ ഇപ്പോഴുണ്ടോ? ഇല്ല.
ഇല്ല.
മാത്രമല്ല ബി ജെ പി കുറേ കൂടെ സ്ട്രോങ് ആയിരിക്കുകയും ചെയ്യുന്നു. ഒരു അപ്കമിങ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിലേക്ക് ആൾക്കാർ വരുന്നു, ഇങ്ങനെയുള്ള സംഗതികൾ നടക്കുന്നു. അപ്പോൾ ഇവരുടെ കോർ വോട്ട് സി പി എമ്മിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. അവരുടെ ഈ വിശാല ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെ വോട്ടാണ് പിന്നെയും മറിയേണ്ടത്. അത് മറിയാനുള്ള സമയമായോ എന്നെനിക്ക് സംശയമുണ്ട്.
അപ്പോൾ സാർ, നമുക്ക് തുടങ്ങിയിടത്ത് തന്നെ നമ്മൾ ചർച്ച അവസാനിപ്പിക്കാം. അതായത് സാറ് പറയുന്നത് ആർക്കും തന്നെ
ഇടതു മുന്നണിയിൽ ഒരു പട്ടിയും പിണറായി വിജയൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുകയില്ല, അസുഖകരമായ ഒരു ചോദ്യവും ചോദിക്കുകയില്ല, ഉറപ്പാണത്.
അങ്ങനെ ഉണ്ടായെങ്കിൽ ഇപ്പം കഴിഞ്ഞ ഈ സംഭവ വികാസങ്ങളിൽ അദ്ദേഹം എപ്പോഴേ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടതായിരുന്നു അല്ലേ സാർ?
<laughs>
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.